ശിവേലിക്ക് ശ്രീഭൂതബലിയുടെ ചെറിയ ഒരു കണക്കാണ് ശിവേലി എന്ന് പറയുന്നത്. ഇന്ന കൊട്ട് കേൾക്കുമ്പോഴത്തേക്ക് ഇന്ന ഭാഗത്താണത് തൂന്നു എന്ന് മനസ്സിലാക്കാനും കഴിയും.
തിമില പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സാധകം ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തിമിലയിൽ കൈവരുള്ളൂ. മുപ്പത്തിയഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ കാര്യങ്ങൾ നടത്താൻ തുടങ്ങി. ഒരു ഇരുപത്തിരണ്ട് ഇല്ല ഇരുപത്തിയേഴ് വർഷത്തോളമായി ഞാൻ മെയിനായിട്ട് മേളങ്ങൾ പിടിച്ച് പ്രതിഷ്ഠാ കാര്യങ്ങൾക്ക് പോകാൻ തുടങ്ങി.
ഇനിയിപ്പോ നമ്മള് ശിവേലിയിലേക്ക് തന്നെ മടങ്ങി വരികയാണെങ്കിൽ ശിവേലിയുടെ സമയത്തുണ്ടാകുന്ന മേളത്തിന്റെ പ്രാധാന്യം എങ്ങനെയാണ്? ഏത് തരത്തിലാണ് അല്ലെങ്കിൽ ഏത് താളത്തിലാണ് വരിക?
ശിവേലിക്ക് ശ്രീഭൂതബലിയുടെ ചെറിയ ഒരു കണക്കാണ് ശിവേലി എന്ന് പറയുന്നത്. മണിയിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ചടങ്ങ് പാണി കൊട്ടുക, അതാണ് ശിവലി പാണി എന്നാണ് പറഞ്ഞത്. അത് ഈ ശംഖും തിമിലയിൽ ഈ ക്രിയകൾക്കെല്ലാം പാണി എന്ന് പറഞ്ഞത് പ്രാധാന്യമാണ്.
ആ.
ഈ താന്ത്രിക ക്രിയാവിധാനങ്ങൾക്ക് പാണി എന്ന് പറഞ്ഞ ചടങ്ങ് പ്രധാനപ്പെട്ടതാണ്. അതില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത, അതായത് ക്രിയ നടത്തുന്നുവെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ കൂടിയേ തീരുള്ളൂ. അതിൽ സാധാരണ പാണി കൊട്ടുന്നതെല്ലാം തിമിലയിലാണ്.
ഓ.
മരപ്പാണി ഒഴിച്ച് ബാക്കി എല്ലാ പാണികളും തിമിലയിലാണ് കൊട്ടുന്നത്. അത് ചേങ്ങലയും ശംഖും ആണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഉം.
ഇപ്പം ശിവലി പാണി കൊട്ടുക, ശിവലി പാണി കൊട്ടുമ്പോൾ ഇങ്ങനെ ശിവലിക്ക് വരുന്നു എന്നൊരു ആഹ്വാനം തന്നെയാണ്.
ഉം. ഓ.
ആ പാണി കൊട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ബിംബവുമായിട്ട് മേശാന്തി പുറത്തോട്ട് ശിവലിക്ക് വരുള്ളൂ.
വരും.
അപ്പം അകത്ത് ത്രിപുടതാളം ഏകതാളത്തിലൊക്കെയാണ് അകത്ത് കൊട്ടാറുള്ളത്. പിന്നെ പുറത്ത് വരുമ്പോഴത്തേക്ക് ഒരു വളയം മാത്രമേ തൂവാറുള്ളൂ.
ഓ.
രണ്ട് പ്രദക്ഷിണം അല്ലാതെ ഭഗവാൻ വന്ന് അകത്ത് കയറുന്നതാണ്. ഇതിൻ്റെ കൂടിയ വിവാഹമാണ് ശ്രീഭൂതബലി എന്ന് പറയുന്നത്.
ആ.
അത് ഉത്സവാധീന കാര്യങ്ങൾക്കും വിശേഷമായിട്ടുള്ള എന്തെങ്കിലും അടിയന്തര കാര്യങ്ങൾക്ക് മാത്രമേ ശ്രീഭൂതബലി ഉള്ളൂ. വിശേഷമായ വിശേഷ അടിയന്തരം ഒന്ന് പകലേ കാണുള്ളൂ. രാത്രി കാലങ്ങളിലും പകൽ നടക്കുന്ന കൊടിയേറ്റ് ഉത്സവത്തിന് മാത്രമേ ഉള്ളൂ.
ഉം.
അതിന് ശ്രീഭൂതബലി പാണി അതിന് കൊട്ടണം. ശ്രീഭൂതബലി പാണി കൊട്ടി മണിയിട്ട് അല്ല പാണി വിളക്ക് കത്തിച്ച് മണിയിട്ട് കൊട്ടിക്കഴിഞ്ഞാൽ തന്ത്രി ശ്രീഭൂതബലിക്ക് ഇറങ്ങും. അതിന് താളവട്ടങ്ങളൊക്കെ മാറും.
ആ.
നമ്മൾ ആദ്യം കൊട്ടുന്നത് ഒറ്റ കൊട്ടി, എടുപ്പ് കൊട്ടി, അത് കഴിഞ്ഞാൽ ജമ്പതാളത്തിൽ കൊട്ടി. ജമ്പതാളത്തിൽ കൊട്ടുന്നത് തന്നെ കൊട്ടി ആചാര്യൻ തിരിച്ച് അനന്തൻ്റെ അവിടെ തൂവുമ്പോഴത്തേക്കും ഈ ജമ്പതാളത്തിൽ നിർത്തിക്കൊണ്ട് തന്നെ ചില അക്ഷരങ്ങൾ മാറ്റം വരും.
ഓ.
അത് അനന്തന് തൂവുമ്പോഴാണ്. അടുത്ത അനന്തന് തൂവി നേരെ ശിവനാണെങ്കിൽ ഋഷഭത്തിൻ്റെ അടുത്തും വിഷ്ണു ദുർഗയാണെങ്കിൽ നേരെ മാതൃക്കല്ല് വരും. വരുമ്പോൾ അവിടെ ചേപ്പതാളം എന്ന് പറഞ്ഞ താളത്തിലാണ് അതിനെ കൊട്ടുന്നത്. വീരഭദ്രനും ഗണപതിക്കും തൂവിത്തീരുന്നത് അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് അഞ്ച് പെരുക്കുക എന്ന് പറയും. നിർത്തി പെരുക്കി കൂട്ടിയിട്ടാണ് അടുത്ത കൊട്ട് വരുന്നത്. അപ്പം അടുത്ത് ആകാശ മാതൃകൾക്ക് തൂവുന്നൊരു ചടങ്ങുണ്ട്. അതിനു മുമ്പ് മറ്റുള്ള കുത്തുകളെല്ലാം തീരണം. ആ തീരുന്ന സമയത്ത് ഒറ്റ ഇട്ടുകൊണ്ട് അതിന് പ്രത്യേകം ചൊല്ലുകളുണ്ട്. തൊങ്കിട തൊങ്ക തോ തൊങ്ക തോ, ഇങ്ങനെ ഇതിന് അരക്കല മുഴുക്കല എന്ന ചിട്ടവട്ടത്തിലാണ് ഇത് കൊട്ടുന്നത്. കൊട്ടി തീർന്നാൽ പിന്നെ ജലപ്ലൂത ബലിയോടുകൂടി തീരും. ജലപ്ലൂത ബലി കഴിഞ്ഞാൽ പിന്നെ ത്രിപുടതാളത്തിൽ കൊട്ടി നിർമ്മാല്യധാരിക്ക് തൂവുന്ന വരെ കൊട്ടുക. അടുത്ത കഴിഞ്ഞാൽ പുറത്തു വരും.
ഉം.
പുറത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം കൊട്ടുന്ന താളം ആദ്യ താളം ഈ പറഞ്ഞ പോലെ ചതുർഷജാതി ആദ്യ താളത്തിലുള്ള ചൊല്ലാണ് കൊട്ടുന്നത്. രണ്ടാമത്തിൽ ത്രിപുടതാളമാണ്. മൂന്നാമത്തിൽ ഏകതാളത്തിൽ ഒറ്റയിട്ട് കൊട്ടി ദിക്തൂവുന്ന രീതിയിൽ കൊട്ടുക. ഇങ്ങനെ താളക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ചാ താളക്രമത്തിൽ മാത്രമേ ശ്രീഭൂതബലിക്ക് നമ്മൾ ചിട്ടവട്ടം അതിന് മാറാൻ പറ്റില്ലല്ലോ.
ഗുഡ്. ഉം. ആ, എന്തുകൊണ്ടാണ് ഇപ്പോ സപ്തമ സപ്തമാതൃക്കളാണെങ്കിൽ വേറെ രീതിയിലാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ആ ഒരു മാറ്റം അനിവാര്യമായിട്ടുള്ളത്? അത് പ്രാധാന്യത്തിനനുസരിച്ചിട്ടാണോ അതോ അതെന്തെങ്കിലും സവിശേഷതകളുണ്ടോ?
രണ്ട് രീതിയിലാണ്. ഒന്ന്, ആ ദേവതാ ഭാവങ്ങൾ കൂടെ ഉൾക്കൊണ്ടെന്നുള്ള താളവട്ടങ്ങളും അക്ഷരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും ഒരു ഒരേ ഗുണത്തിലുള്ളവരല്ല.
ആ.
തിരിച്ച് ഇതിന്നടുത്ത് തൂന്ന് തിരിച്ചറിയാനും കൂടെ തന്നെ കഴിയും.
ഓ.
ഇന്ന കൊട്ട് കേൾക്കുമ്പോഴത്തേക്ക് ഇന്ന ഭാഗത്താണത് തൂന്നു എന്ന് മനസ്സിലാക്കാനും കഴിയും.
ഉം.
അപ്പോൾ ഓരോന്നിനും അന്ന് ആചാര്യന്മാരെ ബുദ്ധിപൂർവ്വമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ദേവതയുമായിട്ട് ഉൾക്കൊള്ളുന്ന വ്യവസ്ഥിതികളാണ് ഈ താളവട്ടങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിപ്പോ നമ്മൾ ഓരോ പ്രത്യേകതകൾക്ക് കൊട്ടുന്ന രീതികളാണ് പറയുന്നത്. ഇപ്പൊ ദൈനംദിനമായി ഒരു ക്ഷേത്രത്തിൽ ഉണ്ടാകുന്ന വാദ്യങ്ങൾ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സാധാരണമായി സംഭവിക്കുന്ന വാദ്യക്രമം എങ്ങനെയാണ്?
സാധാരണ ഈ പറഞ്ഞത് ശിവലി മാത്രമേ നിത്യം അമ്പലത്തിലുള്ളൂ.
ഉം.
ഒരു കലശം കാണും. വലിയ അമ്പലങ്ങളാണെങ്കിൽ കലശം കാണും.
ഉം.
കലശത്തിന് ഈ പറഞ്ഞതുപോലെ ആദ്യതാളത്തിൽ കൊട്ടുന്നു, കലശാഭിഷേകത്തിന് പഞ്ചാരി താളത്തിൽ കൊട്ടുന്നു, അത് കഴിഞ്ഞ് ശിവലിക്ക് കൊട്ടുന്നു.
ഉം.
ഇത് നിത്യദാനങ്ങളുള്ളതാണ്. പിന്നെ പ്രസന്ന പൂജാ സമയത്ത് ഒന്നി നാസരം വായിക്കും, അല്ലെങ്കിൽ അഷ്ടപതി ഉണ്ടാവും.
ഉം.
ഇത് എല്ലാ അമ്പലത്തിലും ഈ ചിട്ടത്തിന് അതിന് മാറ്റമൊന്നുമില്ല. ഉത്സവം വരുമ്പോൾ മാത്രമാണല്ലോ ചില വ്യത്യാസങ്ങൾ വരുന്നത്. ഇനി ഉത്സവബലി വരുമ്പോൾ വളരെ മാറ്റം വരും.
ആ.
ഉത്സവബലി വരുമ്പോൾ ആദ്യം കൊട്ടുന്ന മരപ്പാണിയാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ മരപ്പാണിയാണ്.
നേരത്തെ.
മരപ്പാണി കൊട്ടി മാത്രമായിട്ടാണ് കൊട്ടുന്നത്.
ആ.
ഇതിന് തുടങ്ങി ഈ പറയുന്നത് പോലെ പിന്നെ അകത്ത് വിഷ്ണുവിനും ശിവനാ വിഷ്ണുവിനും ദുർഗയ്ക്കാണെങ്കിൽ സ്കന്ധാവരണമുണ്ട്.
ഉം.
അത് കഴിഞ്ഞാണ് മാതൃവൽക്കലിലോട്ട് പോകുന്നത്. ഈ മാതൃവൽക്കലിലേക്ക് പോകുമ്പോഴും അവിടെയും പ്രത്യേകമായ മാത്രകൾ അവിടെയുണ്ട്. ഈ ഏഴ് ദേവിമാർക്കും തൂവുമ്പോൾ അത് മാത്രയിലാണ് നമ്മൾ കൊട്ടാറുള്ളത്. വീരഭദ്രനും ഗണപതിക്ക് തൂവുമ്പോഴത്തേക്കും അത് ത്രിപുടതാളത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള കുത്തുകൾ കൊട്ടിയിട്ട്
ഉം.
സപ്തമാതൃക്കൾ ഏഴ് ദേവിമാർക്ക് തൂവുമ്പോൾ അവിടെ മാത്രകളുണ്ട്. മാത്ര അതിൻ്റെ എടുപ്പ്, അതിൻ്റെ കൂറ്, ഇത്രയും കൊട്ടി തീരുമ്പോൾ അവിടെ തൂവി തീരും.
അപ്പോൾ എല്ലാം കൃത്യമായിട്ടുള്ള ചിട്ടകളാണ് ഇങ്ങോട്ട് ഈ വക കാര്യങ്ങൾ ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് കൃത്യമായിട്ട് തൂവുകയാണെങ്കിലും ആചാര്യന്മാർ കൃത്യമായിട്ട് തൂവും. കൊട്ടാനും ആ തൂവുന്നു അറിവുള്ള ആളാണെങ്കിൽ കൃത്യമായിട്ട് അവിടെ എല്ലാം കറക്റ്റായിരിക്കും, അതിന് മാറ്റം വരില്ല.
തിമില പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പഠിക്കുമ്പോൾ കൊട്ടി സാധകമാണ് പ്രധാനം. അപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ള ഓർമ്മശക്തിയും വേണം. സാധകം ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ തിമിലയിൽ കൈവരുള്ളൂ. നമ്മളിവിടെ ഉറയിട്ട് കൊട്ടാറില്ല.
ആ. നഗ്നമായ കൈകൾ കൊണ്ടാണ്.
ഉറയില്ലാതെയാണ് നമ്മൾ ഇങ്ങോട്ട് കൊട്ടുന്നത്. ഈ കൂടുണ്ടാക്കിയിടുന്ന ആ സമ്പ്രദായം ഇങ്ങോട്ടില്ല.
ആ.
അപ്പം നമ്മുടെ തിമിലയ്ക്ക് പ്രത്യേകിച്ച് ഈ ഓം എന്നുള്ള ശബ്ദം കേൾക്കുക എന്നുള്ളതാണ്. ഇങ്ങോട്ടുള്ള തിമില കേൾക്കാറുണ്ട്.
ആ.
താ തോം തോം എന്നുള്ള ഓം എന്നുള്ള വാക്കിനെയാണ് നമ്മൾ തോം എന്ന് പറയപ്പെടുന്നത്.
ഓ.
തത്വം എന്നുള്ള വാക്കാണ്. ഈ ഇതിൽ നിന്നാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും കൈകളും പോകുന്നത്.
ഉം.
അത് സാധകത്തിൽ കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ.
സാധിക്കും.
സാധകം മാത്രമല്ല, ഈ പറയുന്ന ഗുരുക്കന്മാരെ കൂടെ നടന്നും ഒക്കെ ആണെങ്കിൽ ക്ഷേത്ര കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ പഠിച്ചെന്നും പറഞ്ഞുകൊണ്ട് അമ്പലത്തിൽ കയറി കൊട്ടാൻ പറ്റില്ല.
ഉം.
കാരണം എന്ത് ഏത് എങ്ങനെയൊക്കെ മനസ്സിലാക്കണം. നമ്മൾ കൊട്ടിക്കൊണ്ടിരുന്നാൽ പോരല്ലോ. ഓരോ കാര്യങ്ങൾക്കും ഓരോ തലത്തിലാണ് ഈ താളങ്ങൾ മാറുന്നതും പ്രയോഗ രീതിയൊക്കെ വരുന്നതും.
ഉം.
അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ കൊട്ടാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു തിമില പഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും ആവശ്യം അത് പഠിക്കണമെന്നുള്ള ഏകാഗ്രമായുള്ള അതെ നിഷ്ഠ വേണം.
ആഗ്രഹമാണ്.
കൃത്യനിഷ്ഠയും ഒക്കെ വേണം അതിന്. പിന്നെ ഈശ്വര കടാക്ഷവും വേണം. ഈ രണ്ടും ഉണ്ടെങ്കിൽ ഒരു മേളക്കാരനാവാൻ കഴിയുള്ളൂ.
സാധിക്കുള്ളൂ എന്ന്. ഒരു മേളക്കാരനായാലും ഏറ്റവും ഭാഗ്യമായി തോന്നിയ ഒരു കാര്യം എന്തായിരിക്കും?
എന്നെ സംബന്ധിച്ച് ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ കാര്യങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട്. ഒരു ഇരുപത്തിരണ്ട് ഇല്ല ഇരുപത്തിയേഴ് വർഷത്തോളമായി ഞാൻ മെയിനായിട്ട് മേളങ്ങൾ പിടിച്ച് പ്രതിഷ്ഠാ കാര്യങ്ങൾക്ക് പോകാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് കണക്കില്ല, അനേക ക്ഷേത്രങ്ങളിൽ ഭഗവാനെ പ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കാനും, തമിഴ്നാട്ടിൽ പറഞ്ഞാൽ കുംഭാഭിഷേകം എന്ന് പറയും, അഷ്ടബന്ധമാണ്, അതിൽ പങ്കെടുക്കാനും അനേക ഉത്സവത്തിൽ ഇങ്ങനെ വലിയ വലിയ ആചാര്യന്മാർ കൂടി ചേർന്ന് അതിൻ്റെ അപ്പുറം ഭാഗ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
ഈ ജന്മത്തിൽ കിട്ടിയ ഏറ്റവും ഭാഗ്യം ദേവനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ക്ഷേത്രകലകൾ, അതിൽ മറ്റു ജോലിയൊന്നും എനിക്കില്ല, ക്ഷേത്രത്തിൽ ജോലി മാത്രമേ ഉള്ളൂ. ദേവനോട് ചേർന്ന് നിന്ന് ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ ഭാഗ്യം ഇതിനപ്പുറം പറയാനൊന്നുമില്ല. ഇതിനപ്പുറം ഒരു സൗഭാഗ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനി നമ്മൾ ക്ഷേത്രാചാരങ്ങളിലേക്ക് വരികയാണ്. ഇപ്പോ ചേട്ടൻ തന്നെ പറഞ്ഞതുപോലെ ക്ഷേത്രവുമായി അടുത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ചു മുന്നേ ബലിക്കല്ലുകളെ കുറിച്ച് സംസാരിച്ചു. എന്തിനാണ് ക്ഷേത്രങ്ങളിൽ ബലിക്കല്ലുകൾ സ്ഥാപിക്കുന്നത്?
ക്ഷേത്രത്തിലൊരു ദേവനെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ആളാണ്. അതിൻ്റെ പരിവാരങ്ങളെന്നാണ് ഇത് പറയപ്പെടുന്നത്. ഈ പരിവാരം എന്ന് എല്ലാം ദേവൻ്റെ അംശം തന്നെയാണ്. ഇപ്പം നമ്മുടെ രാജാവുണ്ടെങ്കിൽ അതിൽ ഭൃത്യന്മാരില്ല, പ്രജകളും അതുപോലെ ദേവന്മാരെ.
തീർച്ചയായും.
ഈ ദേവത സംര പുറത്ത് ഭൂതഗണങ്ങളാണ്, അകത്തെല്ലാം ദേവന്മാരാണ്. ഈ ബലിക്കല്ലകത്തിരിക്കുന്ന എല്ലാ ദേവഗണങ്ങളാണ്, പരിവാരം എന്നാണ്.
ആ.
പുറത്തെല്ലാം ഭൂതഗണങ്ങളാണ്. പുറത്ത് ഒരാളകത്ത് കടക്കണമെങ്കിൽ ഈ ഭൂതഗണങ്ങൾ അറിയാതെ ഒരു വായു പോലും അകത്ത് കടക്കാൻ കഴിയും. അപ്പം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഊർജം, ശക്തി എന്ന് പറഞ്ഞ ശ്രേയസിനെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഈ പരിവാരങ്ങളൊക്കെ പറയുന്നത്. ഇവരെല്ലാം അറിയാതെ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് ഒരു കാര്യവും നടക്കില്ല. അപ്പം ആ ദേവചൈതന്യത്തിനെ സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയും അവരുടെ അംശങ്ങളായ പല ഭാവങ്ങളിലുള്ള കാര്യങ്ങളെയും പുറത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു, അതിനോടുകൂടി ചേർന്ന് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രതിഷ്ഠിച്ചില്ലെങ്കിലും, ബലിക്കൽ പ്രതിഷ്ഠിച്ചില്ലെങ്കിലും എല്ലാ ക്ഷേത്രങ്ങളിലും ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. അപ്പോൾ ബലിക്കല്ല് നമ്മൾ ഇന്നതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നത് മാത്രമാണ്.
ആ.
ഈ ചൈതന്യങ്ങളും കാണ നഗ്ന നേത്രം കൊണ്ട് കാണാൻ കഴിയുന്നതല്ല. അതിനുള്ള സിദ്ധികളൊന്നും സാധാരണ മനുഷ്യർക്കില്ല. ഇല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അതാത് സ്ഥാനങ്ങളിൽ ഉണ്ടാവുമെന്നുള്ള ശ്രദ്ധയോടെ നമുക്ക് വേണം. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളും ശുദ്ധിയും അശുദ്ധിയൊക്കെ പ്രാധാന്യമായിട്ട് വരുന്നത്. അപ്പം അശുദ്ധി എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവാണ്.
ഉം.
അപ്പം അതിനെ മാറ്റി ഊർജ്ജത്തിലോട്ട് ഉണ്ടാക്കുന്നതാണ് ശുദ്ധി. അപ്പം ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള എല്ലാ അമ്പലങ്ങളിലും, ഇനി ഇത് ഗൗളമാർക്കത്തിലുള്ള അമ്പലങ്ങളുമുണ്ട്, അവിടെയും ശുദ്ധി ഈ ആൾക്കാർ ബലി കൊടുക്കുന്നുവെങ്കിലും അവിടെ ശുദ്ധി അശുദ്ധിയുണ്ട്.
ഉം. ഉം. ഉണ്ട്.
ഇതെല്ലാം തത്വത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാജകീയമായിരിക്കുന്ന ഒരു ചൈതന്യത്തിന് സംരക്ഷ അവരെ സംരക്ഷിക്കാൻ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാവും എന്നതാണ്.
ആ, പൊതുവെ ഒരു ക്ഷേത്രത്തില് എ- എത്ര ബലിക്കല്ലുകൾ ഉണ്ടാകാം? ആ- ആരേനൊക്കെയാണ് അവിടെ സങ്കല്പിക്കുന്നത്?
അത് നേരത്തെ പറഞ്ഞല്ലോ, അകത്ത് വന്നിട്ട് പരിവാരം എന്ന് പറഞ്ഞത് ഇന്ദ്രൻ മുതലുള്ള തുടങ്ങുന്ന ബലിക്കല്ലുകളാണ്, പുറത്ത് വന്നിട്ട് ഭൂതഗണങ്ങളാണ്. അത് എട്ട് ബലിക്കല്ല് പുറത്ത് കാണും.
ഉം.
അഷ്ടദിക് ബാലകൻ എന്ന് പറഞ്ഞാൽ വലിയ ബലിക്കല്ല്, അവിടെയും എട്ട് ബലി. ഇങ്ങനെ ഒരുപാട് സങ്കല്പങ്ങൾ ഇതിൻ്റെ അകത്ത്, ഇത് നമുക്ക് അറിഞ്ഞുകൂടാത്ത പല സങ്കല്പങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ കാണുന്നതാണ് ഇതൊക്കെ.
ആ.
ഈ ഈ കാണാത്ത അപ്പുറവും ഇതിനകത്തുണ്ടാവും. കുളം അകത്ത് ദർപ്പക്കുളം കിടന്നാൽ അതുമായിട്ട് ബന്ധമുണ്ടാവും, ആറാട്ട് കുളമായിരിക്കാം.
ഉം.
അപ്പം അതുമായിട്ട് ചില സ്ഥലങ്ങളിൽ മൂന്നാമത്തെ പ്രദക്ഷിണം തൂവിട്ട് നേരെ കുളത്തിൽ പോ പോയി തൂവുന്ന സംവിധാനങ്ങളുണ്ട്.
ഓ.
മൊത്തം ഒരു ക്ഷേത്രത്തിന് ചുറ്റും ദേവനും ദേവനുമായിട്ട് ബന്ധപ്പെട്ട ഭൂതഗണങ്ങളും ദേവഗണങ്ങളും നിറഞ്ഞ ഒരു സങ്കേതമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്.
ഈ വലിയ ബലിക്കല്ലുകൾ എന്തിനായിരിക്കും സൂചിപ്പിക്കുന്നുണ്ടാകുക?
വലിയ ബലിക്കൽ അതിന് ചുറ്റും അഷ്ടദിക് പാലകരും എല്ലായിടത്തും ബാലകരുണ്ടല്ലോ.
ആ.
ഇപ്പൊ ദേവന്റെ പ്രധാനപ്പെട്ട ഈ സാധാരണ അവിടെ പറയുന്ന ഭഗവാന്റെ നാവിഭാവം എന്നൊക്കെ പറയപ്പെടുന്നുവെങ്കിലും അവിടെ ഈ ഗണങ്ങളൊക്കെ തന്നെയാണ്.
ഓ.
ഭൂതഗണങ്ങളുടെ വലിയ ബലിക്കല്ലെന്ന് പറഞ്ഞാലും അതെല്ലാം ദേവന്റെ ഭൂതഗണങ്ങളിൽ പെടുന്ന ചൈതന്യങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലം തന്നെയാണ്.
അതെ. സപ്തമാതൃക്കൾ ആരൊക്കെയാണ്? അതിന്റെ ഒരു സങ്കല്പം എന്താണ്?
അത് അവിടെ ഒൻപത് പേരുണ്ട്.
ആ.
അതിൽ ഒരു ഭാ ഇടത് ആചാര്യൻ തെക്കോട്ട് തിരിഞ്ഞതാണ് തൂവാറുള്ളത്. ആചാര്യൻ്റെ ഇടത് ഭാഗത്ത് വീരഭദ്രനും വലത് ഭാഗത്ത് ഗണപതിയാണ്. അത് കഴിഞ്ഞ് ഏഴ് ദേവിമാരാണ്. ബ്രഹ്മണി, മഹേശ്വരി, ഇന്ദ്രാണി, വൈഷ്ണവി, വരാഹി, ചാമുണ്ടി എന്ന് പറയുന്ന ഏഴ് ദേവിമാരാണ് അവിടെ. ദേവിയുടെ ഏഴ് ഭാവങ്ങളാണ്.
ഭാവങ്ങളാണ്.
ആ മാതൃക്കല്ലിൻ്റെ അകത്ത് തന്നെ ആ ആകാശ മാതൃഗണങ്ങൾ, ലോഹ മാതൃഗണങ്ങൾ, പാതാള മാതൃഗണങ്ങൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ അനേകം സങ്കല്പങ്ങളും വ്യവസ്ഥകളും ഈ മാതൃ ബലിക്കല്ലിൻ്റെ അകത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്. ഒരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ എങ്ങനെയാണ് തൊഴേണ്ടത്?
എങ്ങനെയാണ്
നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിലേക്ക് പോകാറുണ്ട്. അത് നമ്മളിപ്പോ കൈകൂപ്പുന്ന രീതിയാണെങ്കിൽ തന്നെ പല രീതിയിൽ കൈകൂപ്പി തൊഴുന്ന ആളുകളുണ്ട്. ആഹ് ഇങ്ങനെ തൂക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കപോതം പോലെയുള്ള.
ആൾക്കാർ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പഠിച്ചിട്ടില്ലല്ലോ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അത് കഴിയില്ല. നിറഞ്ഞ ഭക്തിയോടെ എങ്ങനെ തൊഴുതാലും അവിടെ കിട്ടും. അഞ്ജനി മുദ്ര എന്ന് പറയുമ്പോഴത്തേക്ക് കൃത്യമായിട്ടും ഈ വിരലുകളെല്ലാം കൂമ്പിയാണ് തൊഴേണ്ടത്.
ആ.
ഈ വിരൽ ചില അത് തെറ്റാണ്. നമ്മൾ ഈ എല്ലാം ഈ മുട്ടുപോലെ നിൽക്കുക, ഹൃദയത്തിൽ കൈവച്ചില്ല.
ഓ.
അപ്പം ഞാനും ദേവനും ഒന്നായിട്ടാണ് അവിടെ കാണുന്നത്. ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരാളല്ല, നമ്മൾ കൂടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പം നമ്മുടെ കണ്ണടച്ച് തൊഴയാണ് അവിടെ ചെന്ന്.
അതെ.
കണ്ണടയ്ക്കുമ്പോൾ അകത്ത് നിൽക്കുന്ന ആ ചൈതന്യം അല്ലെങ്കിൽ ആ ബിംബത്തിൻ്റെ അതേ രൂപം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് പതിയണം. അത് നമ്മുടെ കൈയടച്ച് കണ്ണടച്ച് ചിന്തിച്ച് വേറെ ചിന്തിക്കാൻ പാടില്ല.
ഉം.
ആ ദേവൻ്റെ ചൈതന്യം നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയണം. ആ ഉൾക്കൊള്ളുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ അഞ്ജനി മുദ്രയോടുകൂടി ഭഗവാനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത്.
അതെ.
അവിടെ ധ്യാനങ്ങൾ അറിയാമെങ്കിൽ ധ്യാനം പറയാം. ഇനി പല ദേവിയോ അല്ലെങ്കിൽ ദേവന്മാരുടെ സ്തോത്രങ്ങൾ അറിയാമെങ്കിൽ അത് പറയാം.
ആ.
അപ്പം നമ്മുടെ ഇച്ഛിച്ച കാര്യങ്ങളെല്ലാം ആൾക്കാർ പറയാറുണ്ട്. നമ്മൾ എന്താഗ്രഹിക്കുന്നു എന്നുള്ളത് ദേവൻ അറിയാൻ കഴിയും.
അറിയാം, തീർച്ചയായിട്ടും.
അപ്പം പ്രത്യേകിച്ച് അവിടെ ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാം ഭഗവത് പാ പാതാരവൃന്ദങ്ങൾ സമർപ്പിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ എല്ലാം അവിടെ നിന്ന് നോക്കിക്കോളും.
നമ്മള് തൊഴുത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമസ്കരിക്കാറുണ്ട്. ആഹ് ചെ ഇപ്പൊ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ നമുക്കറിയാം, ആഹ് തൊഴുന്നത് നടക്കിൽ നിന്ന് തൊഴുത് കഴിഞ്ഞാൽ തിരിച്ച് ബാക്കിലേക്ക് വരുമ്പോഴാണ് നമ്മൾ നമസ്കരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടുത്തെ തിരക്ക് കാരണമായിരിക്കാം. പക്ഷെ ശരിക്കും നമസ്കരിക്കാൻ ഒരു ഇടമുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാ ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് ആഹ് പൂർണ്ണമായി നമസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിന്റെ ഒരു ആചാരക്രമങ്ങൾ എങ്ങനെയാണ്?
സാഷ്ടാംഗ നമസ്കാരം എന്ന് പറയുമ്പോഴത്തേക്കും പുരുഷന്മാർക്ക് മാത്രമേ നടക്കുകയുള്ളൂ, സ്ത്രീകൾക്ക് സാഷ്ടാംഗ നമസ്കാരം പാടില്ല.
പാടില്ല.
രണ്ട് രീതിയിലാണ്, ഊർജ്ജവും പല രീതിയിലും ബന്ധപ്പെട്ട് കിടക്കും. അതുകൊണ്ട് സ്ത്രീകൾ സാധാരണ മുട്ടുകുത്തി പ്രാർത്ഥിക്കും. അങ്ങനെ മുട്ടുകുത്തി തോന്നുന്നു നിർബന്ധമൊന്നുമില്ല.
ഇല്ല. ഓ.
ശരിക്കും നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ സാഷ്ടാംഗ നമസ്കാരം ദേവൻ്റെ മുൻപിലാണ്.
സാഷ്ടാംഗം.
ദേവൻ്റെ പാദത്തിലെല്ലാം നമ്മൾ സമർപ്പിക്കുന്നു എന്നതാണ് നമസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുരുവായൂർ പോലെ തിരക്കുള്ള അമ്പലത്തിൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഭഗവാനെ സങ്കല്പിച്ച് എവിടെ നമസ്കരിച്ചാലും നമസ്കാരം തന്നെ നമസ്കാരം തന്നെയാണ്. എല്ലാ അമ്പ തിരക്കുള്ള അമ്പലത്തിലും നടക്കുന്ന കാര്യമല്ല നമസ്കരിക്കുക എന്നുള്ളത്.
അല്ല.
ആ, ഇനി നമ്മള് ഈ ചില ആളുകളൊക്കെ ഇപ്പൊ പ്രത്യേകിച്ച് യുക്തിവാദികളോടൊക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവർ പറയും, എന്തിനാണ് ക്ഷേത്രത്തിൽ പോയി പൈസ കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നമുക്കറിയാം, നമ്മൾ ഒരു അമ്പലത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ അർച്ചനകൾ നടത്താറുണ്ട്. പുഷ്പാഞ്ജലികളാകട്ടെ, അല്ലെങ്കിൽ ഇപ്പോ ആ, മാല, അല്ലെങ്കിൽ അങ്ങനെ ദേവന് വേണ്ടി പ്രിയപ്പെട്ട പായസമായാലും അങ്ങനെ ഒരുപാട് വഴിപാടുകൾ നമ്മൾ ആ അമ്പലത്തിലേക്ക് ചെയ്യാറുണ്ട്. ആ, എന്താണ് അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഭക്തൻ ഭക്തി കൊണ്ട് സമർപ്പിക്കുന്ന സമർപ്പണമാണ്. അത് സ്വർണമാവാം, വെള്ളിയാവാം, പണമാവാം, പല ദ്രവ്യങ്ങളും ആവാം.
ഉം.
അത് ഭക്തൻ്റെ ഇച്ഛയ്ക്ക് അനു ഇച്ഛയാണ്. അത് ഭക്തൻ ഭഗവാന് സമർപ്പിക്കുന്നു, ഭഗവാനിൽ നിന്നും അനുഗ്രഹം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ സമർപ്പിക്കുന്നതാണ്. അതിന് പണം കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിക്കാതിരിക്കുന്നില്ല. നമ്മുടെ മനസ്സിൽ ആ ഭക്തിയുടെ ഉച്ചന്യഭാവമായതുകൊണ്ട് നമ്മളത് സമർപ്പണം ചെയ്യുന്നു. ഇപ്പോൾ ഒന്ന് ഒരു കുഞ്ഞുങ്ങൾ ഉള്ളിടത്ത് ആരും വെറുതെ പോകരുത് എന്ന് പറയുന്നത് പോലെ ഭഗവാനുള്ളിടത്ത് പോകുമ്പോൾ നമ്മുടെ എണ്ണയോ പുഷ്പങ്ങളോ കൊണ്ട് കൊടുക്കുന്നു.
ആ,
കയ്യിലുള്ള ഒരു ധനം കാണിക്ക വഞ്ചിയിലിടുന്നു, ഭഗവാനെ എന്ന് നമസ്കരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. അതിന് യുക്തിവാദികൾക്ക് പലതും പറയാം. ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും അമ്പലത്തിൽ ഉണ്ടായിരുന്നില്ല. എല്ലാം സ്വത്തുക്കളുണ്ടായിരുന്നു പല അമ്പലങ്ങളിലും. ആ സ്വത്തുക്കളുടെ കാര്യങ്ങൾ കൊണ്ട് ഈ അമ്പലം കൊണ്ടായിരുന്നു ആ പ്രദേശം മുഴുവനും ജീവിച്ചിരുന്നത്. ഊട്ടുപുരകളുണ്ടായിരുന്നു, ഒരു നേരത്തെ ആഹാരം അമ്പലത്തിലുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ സ്വത്തുക്കളെല്ലാം ക്ഷയിച്ചു. അമ്പലത്തിൽ വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ അമ്പലം നടത്തി പോകാൻ കഴിയുള്ളൂ. ഈ ഭക്തർ കൊടുക്കുന്ന കാണിക്ക തന്നെയാണ് അമ്പലത്തിൻ്റെ വരുമാനം.
തീർച്ചയായിട്ടും. ആ, നമ്മളിപ്പോ നടക്കില് പൈസ വെച്ചിട്ട് തൊഴാറുണ്ട്. അത് ദേവന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നതാണോ അതോ നമ്മൾ ആ തന്ത്രിക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണോ?
ആചാര്യന് കൊടുക്കുന്നത് ദക്ഷിണയാണ്. ദേവന് സമർപ്പിക്കുന്നത് നമ്മൾ കാണിക്കുക എന്നാണ് പറയാറുള്ളത്, ദക്ഷിണ എന്ന് പറയാറില്ല. ദേവന് കാണിക്ക, കണി വയ്ക്കുക എന്നുള്ളതാണ്. അത് ദേവന് വേണ്ടി കൊടുക്കുന്നത് തന്നെയാണ്. അത് മറ്റാരും തട്ടത്തിലിട്ടാൽ മാത്രമേ മേശാന്തി കൊണ്ടുപോകുള്ളൂ. വഞ്ചിയിലിട്ടാൽ സർക്കാരിനോ അല്ലെങ്കിൽ അവിടുത്തെ ട്രസ്റ്റികൾക്ക് ചിട്ടപ്പെടുത്തി ക്ഷേത്രകാര്യങ്ങൾക്ക് വേണ്ടി ചെലവിനാണ് വഞ്ചിയിലിടുന്നത്. ആചാര്യനെ ഇപ്പം വെറ്റില പാക്കൊക്കെ വെച്ച് കൊടുക്കുന്നില്ല, ആചാര്യ ദക്ഷിണ. അത് അമ്പലത്തിൽ എന്ത് ചെയ്താലും ദക്ഷിണ കൊടുക്കുക.
തീർച്ചയായും.
ഫ്രീ ആയിട്ടൊന്നും ദേവന് ചെയ്യുന്ന സമ്പ്രദായം ഇല്ല. അപ്പം ദേവനുമായിട്ട് കൂടുതൽ കടപ്പാടുണ്ടാവും. നമ്മൾ ഒരു രൂപയെങ്കിലും ധനം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പകരക്കാരനായിട്ട് മാറി, കൂലിക്ക് ചെയ്തതായിട്ട് മാറി.
അതെ. ആ.
അപ്പം ആചാര്യനായാലും ശരി തന്നെയാണ്, ഏത് കാര്യമായിരുന്നാലും ശരി തന്നെ.
ആ, ഇനിയിപ്പോ നമ്മൾ ഉപദേവതകളിലേക്ക് എത്തുമ്പോൾ ആ, ഒരു ക്ഷേത്രത്തിൽ എത്ര ഉപദേവതകൾ വരെ ആകാം?
അങ്ങനെ കണക്കൊന്നുമില്ല. ഓരോ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ സ്ഥല രീതികളിലുള്ള പൂർവ്വാചാരങ്ങളും അവിടുത്തെ ഐതിഹ്യങ്ങളും അനുസരിച്ച്. ഇപ്പം ശുശീന്ദ്ര അമ്പലത്തിലാണെങ്കിൽ എല്ലാ ദേവന്മാരും അവിടെ ഉണ്ട് ഭഗവാനോട് കൂടി. അതുകൊണ്ട് ചില അമ്പലത്തിൽ, നമ്മുടെ ചില അമ്പലങ്ങളിൽ ഗണപതിയുള്ള അമ്പലമുണ്ട്. ഇപ്പം എല്ലാ ക്ഷേത്രത്തിലും ഗണപതി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ഗണപതി പ്രതിഷ്ഠ.
ഗണപതി ഇല്ലാത്ത അമ്പലമുണ്ട്. പിന്നെ സർപ്പങ്ങൾ, ഇപ്പം സർപ്പങ്ങൾ നമ്മുടെ kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്.
ആ.
ഉപദേവന്മാർക്ക് കാണത്തില്ല, അത് അവിടുമായിട്ട് ബന്ധപ്പെട്ട ദേവന്മാരാണ്.
കൂടുതൽ ഉപദേവന്മാർ ഉണ്ടാവാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നടത്തിപ്പോരുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പം കുറച്ച് ആൾക്കാരാണെങ്കിൽ ദേവന്മാരാണെങ്കിൽ അത് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിയും. അപ്പം ഒരു ശാന്തിയോ കാരണം മാത്രമേ ഉള്ളൂ.
ആ.
അവിടെ ഒരു എട്ട് പത്ത് ഉപദേവന്മാരുണ്ടെങ്കിൽ ഈ അഭിഷേകം കഴിയണം, അവർക്ക് നിവേദ്യം കഴിക്കണം, ഇതിനെല്ലാം വിളക്ക് കത്തിക്കണം, ഇതിനൊക്കെ എണ്ണ വേണം, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അത്യാവശ്യത്തിന് അവിടെ ഇരിക്കുന്നവരെ കൂട്ടാതെ ഇരിക്കുന്നവരെ സംരക്ഷിച്ചു പോരുക എന്നാണ് ഏറ്റവും നല്ലത് ക്ഷേത്രങ്ങളിൽ.
സംരക്ഷ
ചിലയിടത്ത് ഈ അഷ്ടമംഗല പ്രശ്നമൊക്കെ വയ്ക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ വരുന്നത്.
ആ.
അഷ്ടമംഗല പ്രശ്നം വയ്ക്കുമ്പോഴാണ് ഈ ദേവന്മാരെയൊക്കെ കൂടുന്നത് അവിടെ അങ്ങനെ ഇങ്ങനെ. പക്ഷെ അത് ഉള്ളതിനെ കൊണ്ടുപോവുക, ഇല്ലാത്തതിനെ നമ്മൾ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ലെന്നാണ് അഭിപ്രായം.
പ്രധാന മൂർത്തിയായിട്ട് ഇപ്പൊ പരമശിവൻ പരമശിവൻ ഇരിക്കുന്ന ഇടങ്ങളിലെല്ലാം പ്രധാന മൂർത്തിയായിട്ടല്ലേ ഇരിക്കാറ്, അതോ ഉപമൂർത്തിയായിട്ട് ഇരിക്കാറുണ്ടോ?
ഇല്ലില്ല, ചില അമ്പലങ്ങളിൽ ഉപദേവനായിട്ട് ശിവനുണ്ട്, ഉപദേന ഉപദേവനായിട്ട് വിഷ്ണുവുണ്ട്. അത് പ്രധാന ദേവൻ ആരാണോ, ഇപ്പം വിഷ്ണുവാണ് പ്രധാന ദേവനെങ്കിൽ ചില അമ്പലത്തിൽ ശിവനുണ്ട്, അത് ഉപദേവനായിരിക്കും. ചിലയിടത്ത് ശിവനായിരിക്കും പ്രധാന ദേവൻ, വിഷ്ണു ഉപദേവനായിരിക്കും. ചില സ്ഥലത്ത് ദേവിയായിരിക്കും പ്രധാന ദേവൻ, ശിവൻ ഉപദേവനായിരിക്കും. അവിടെ ആ ഭൂമിയും അല്ലെങ്കിൽ ആ ദേശദേവ ദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണോ നല്ല ചൈതന്യം അല്ലെങ്കിൽ ഏതാണോ ആവശ്യകത എന്ന് അനുസരിച്ചാണ് ആചാര്യന്മാർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം അത് ദേവിയാണെങ്കിൽ ദേവി അങ്ങനെ മാറി വരാറുണ്ട് പല സ്ഥലങ്ങളിലും. ശിവൻ തന്നെ എല്ലായിടവും ദേവനായിട്ട് വരണമെന്നില്ല.
ഇല്ല. ആ, ഒരു ആ- ക്ഷേത്രാങ്കണത്തിൽ എത്ര തവണ പ്രദക്ഷിണം വെക്കണം?
അങ്ങനെ കണ ഈ ആൾക്കാർ പല കണക്കുകളും പറയുന്നുണ്ട്. നമ്മുടെ ശ്രീഭൂതബലി ഇത്യാദികൾക്ക് കണക്കുണ്ട്, ശിവലിക്കും കണക്കുണ്ട്. ഭക്തന് വന്നിട്ട് എത്ര പ്രദക്ഷിണമാണോ വയ്ക്കാം, അതിന് ഒരു പരിധിയൊന്നും നിശ്ചയിച്ചിട്ടൊന്നുമില്ല. ആൾക്കാർ പരിധി പറയുന്നുവെങ്കിലും നമുക്ക് ഇരുപത്തൊന്ന് വട്ടമോ പിന്നെ നാൽപ്പത്തൊന്ന് വട്ടമോ അല്ലെങ്കിൽ ഏഴോ എത്ര വേണോ വയ്ക്കാം. ശ്രീഭൂതബലിക്ക് സാധാരണ ശിവൻ്റെ നാലോ അഞ്ചോ പ്രദക്ഷിണമുണ്ട്. ഉത്സവബലിക്ക് വിഷ്ണു ശിവന് അഞ്ച് പ്രദക്ഷിണമാണ്, വിഷ്ണുവിന് ഏഴാണ്, ദേവിക്കും ദുർഗയ്ക്കും ഏഴാണ്. ഇങ്ങനെ അതിന് കണക്കുണ്ട്.
ആ,
അത്രയും ഭാഗം തൂങ്ങുന്ന രീതിയിലുള്ള കണക്കുകളാണ്. പക്ഷെ മനുഷ്യൻ, ഞാനിപ്പോൾ അമ്പലത്തിൽ പറയണം എനിക്ക് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഞാൻ ഭഗവാനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കാന്ന് പറഞ്ഞാൽ അതിന് പിന്നെ നാൽപ്പത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെക്കണ്ടേ.
തീർച്ചയായിട്ടും. ആ, ഇനി നമ്മള് ഈ പ്രതിഷ്ഠയിലേക്ക് വരുമ്പോ ഇപ്പൊ നമ്മള് ഇപ്പൊ ഭഗവത് സേവ പോലെയുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ദേവി ഏഹ് പ്രതിഷ്ഠിക്കുന്നത് പ്രാണനിൽ നിന്നാണ് ത- തന്ത്രി ദേവി അല്ലെങ്കിൽ ആ ദേവതയെ അവിടെ പ്രതിഷ്ഠിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
പ്രതിഷ്ഠ എന്ന് പറയുമ്പോഴത്തേക്കും ആചാര്യൻ്റെ തപോബലമാണ്. ഒരു ആചാര്യൻ സിദ്ധിയുള്ള ആളായിരിക്കണം. ചുരുക്കം പറഞ്ഞാൽ ഋഷിക്ക് തുല്യനായിരിക്കണം. പുതിയൊരു പ്രതിഷ്ഠ വരുമ്പോൾ അവിടെ ച ആചാര്യൻ്റെ ശക്തിയിൽ നിന്നും ഒരു അംശത്തെയാണ് അവിടെ പ്രാണപ്രതിഷ്ഠയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കണമെങ്കിൽ ആചാര്യന് അത്രത്തോളം എന്തുണ്ടായിരിക്കണം?
ശക്തി ഉണ്ടായിരിക്കും.
ശക്തി ഉണ്ടായിരിക്കണം. അപ്പം മന്ത്രസിദ്ധി വേണം, തപോബലങ്ങൾ കൊണ്ടുള്ള സിദ്ധികൾ വേണം, ഗുരുക്ക എല്ലാം കൊണ്ടും ഉത്തമനായി നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ അത് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയൂ. നമ്മൾ പ്രതിഷ്ഠ കഴിച്ചു എന്ന് പ്രാണപ്രതിഷ്ഠ നടത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയ്ക്കും ചെയ്യണമെങ്കിൽ അത്രത്തോളം കഴിവ് ഈ ആചാര്യനുണ്ടായിരിക്കണം, ശക്തി ഉണ്ടായിരിക്കണം. അപ്പം സ ആചാര്യൻ്റെ കുണ്ടനി എന്ന ശക്തിയിൽ നിന്നും ഉണർത്തി വരുന്ന ചൈതന്യത്തിന്, ആ പ്രാണനെ, അതിന് വായു അല്ലെങ്കിൽ ശ്വാസക്രമേണ ആണ് ഈ ചൈതന്യത്തിന് ദേവനിലോട്ട് പകരുന്നത്.
ഈ പ്രാണായാമങ്ങൾ പോലെയുള്ള
പ്രാണായാമം വേറെയാണ്, ഇത് അങ്ങനെയുള്ള യാമമല്ല. പ്രാണായാമം എന്ന് നമ്മൾ വലത് മുക്കിൽ കൂടി ശ്വസിച്ച് ഇടതിൽ മുക്കി അങ്ങനെയുള്ള ആ ഒരു സംക്രണ ക്രമങ്ങളുണ്ട്.
ആ,
പ്രാണ ഈ പ്രാണ പ്രാണപ്രതിഷ്ഠ അങ്ങനെയല്ല. ആചാര്യൻ്റെ മൂലാധാരത്തിൽ നിന്നും ചൈതന്യത്തിനെ വേർതിരിച്ച് അതിലൊരു അംശത്തെ പുറത്തു കൊണ്ടുവന്ന് ഭഗവാൻ ലയിപ്പിക്കുന്നതാണ് പ്രാണ പ്രാണനാണല്ലോ ആ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞത്.
അതെ അതെ.
അത് അത്രത്തോളം സിദ്ധികൾ, അത് ഞാൻ അത്രത്തോളം സിദ്ധികളും നമ്മളെ പ്രാണനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ കഴിവുള്ള ആചാര്യനായിരിക്കണം. അല്ല നമ്മുടെ ചുമ്മാ ഒരിടത്ത് ഇരുന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞൊന്നും ചൈതന്യം ഉണ്ടാവാൻ പോകുന്നില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ തന്ത്രിയുടെ ശക്തി എത്രത്തോളമാണ് അത്രത്തോളം ശക്തിയായിരിക്കാം ആ ദേവതയ്ക്ക് ഉണ്ടാവുക.
അതെ, എല്ലാം നമ്മുടെ ഈ മനുഷ്യൻ ഒരു ഈശ്വരനെ നേരിട്ട് കണ്ട് പൂജിക്കാൻ പറ്റാത്ത കാരണത്താലാണ് ദേവതകളാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പ്രതിഷ്ഠിച്ചത്. ഈശ്വരനല്ല, ദേവതകളാണ്.
ദേവതകളാണ്.
അപ്പം ദേവതയ്ക്കൊരു ചൈതന്യം വേണം. നമ്മൾ മന്ത്രതന്ത്രാദികൾ കൊണ്ട് എല്ലാം കൂട്ടിക്കൊടുക്കുന്നുവെങ്കിലും തിരിച്ച് അതിലേക്കൊരു പ്രാണനെ കൊടുക്കണം.
ഉം,
എന്നാൽ പുതിയ പ്രതിഷ്ഠയ്ക്ക് മാത്രമേ ഉള്ളൂ, പഴയ പ്രതിഷ്ഠയ്ക്ക് ശരിക്കും അവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പം മനുഷ്യനാൽ കൽപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ മനുഷ്യനാൽ ചെയ്യുന്നതിനെല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അപ്പം ആചാര്യൻ എന്ന് പറയുന്ന വ്യക്തി അത്രത്തോളം അതുല്യനായിരിക്കണം. ഈ ചൈതന്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായിരിക്കണം. കൊടുത്തു കഴിഞ്ഞാലും അടുത്ത് ഇന്ദ്രാദി നാല് ദിവസം പുറത്ത് മണ്ഡപത്തിൽ പത്മമിട്ട് പൂജിക്കുകയും നാല് ദിവസം ദേവാദികൾ വന്ന് പൂജിച്ച് അതിന് പൂർണ്ണത ഉണ്ടാക്കണമെന്നാണ് നിയമം.
ഉം.
നാലിൻ്റെ അന്നാണ് പിന്നെ അടുത്ത് കലശത്തോടു കൂടി നട തുറന്ന് പടിത്തരം നിശ്ചയിച്ച് കാര്യങ്ങളിലോട്ട് പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന ആ അവസ്ഥയിൽ ആചാര്യൻ്റെ തപോബലത്തിനെ ആശ്രയിച്ചിരിക്കും അവിടുത്തെ പ്രാണപ്രതിഷ്ഠയുടെ ചൈതന്യം.
പ്രാണപ്രതിഷ്ഠ. പുനഃപ്രതിഷ്ഠകളാണെങ്കിലോ?
പുനഃപ്രതിഷ്ഠയ്ക്ക് അത് വരും, നവീകരണമായിട്ടാണ് വരുന്നത്. ആ ചൈതന്യത്തിന് നമ്മൾ ഉദ്ദേശിക്കും.
ഉം,
സംഹാരത്വ ക്രിയ നടത്തി ആ സംഹാരത്വ ക്രിയയിൽ ആചാര്യൻ പൂർണ്ണമായിട്ടും ചൈതന്യത്തെയും ആ ക്ഷേത്രത്തിലുള്ള പരിവാരങ്ങളെല്ലാത്തിനെയും കൂട്ടി ധ്യാനസങ്കോചം എന്ന് പറയുന്ന പ്രത്യേകമായൊരു ക്രിയയിൽ കൂടി ഒരു സ്വർണമോ വെള്ളിയോ കുടത്തിൽ പൂർണ്ണമായിട്ടും ദേവനെ അതിലെ ആ കുടത്തിനകത്ത് ആവാഹിക്കും, ഉദ്വസിക്കുക എന്ന് പറയും.
ഉം.
ആവാഹിച്ചിട്ട് ശയ്യയിലാക്കി ആ ക്രിയകളൊക്കെ നടത്തി പിറ്റേ ദിവസം മുഹൂർത്തത്തിന് പ്രതിഷ്ഠിച്ച് ഈ കലശം പുതിയ ബിംബത്തിലോട്ട് ലയിപ്പിക്കുകയാണ്. അപ്പം ആ പഴയ ചൈതന്യം തന്നെയാണ് പുതിയ ബിംബത്തിലായി എന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. എന്തിനാണ് കലശം ചെയ്യുന്നത്?
കല എന്ന് പറയുന്ന വസിക്കുന്നതാണ് കലശം.
ആചാര്യൻ പൂജിക്കുമ്പോൾ ആചാര്യൻ്റെ ഈ ദേവനും ആചാര്യനും ഒന്നാണെന്നുള്ളതാണ്, ഒന്നായിത്തീരുന്ന ഒരു ക്രിയയാണ് പൂജ എന്ന് പറയുന്നത്. പൂജയിരിക്കുമ്പോൾ ദേവനും ആചാര്യനും ഒന്ന് തന്നെയാണ്. അപ്പൊ ദേവന്റെ ചൈതന്യം എന്ന് പറയുന്നതും ആചാര്യന്റെ ചൈതന്യം എന്ന് പറയുന്നതും ആചാര്യന്റെ ചൈതന്യം ദേവനിൽ പകരുന്നതാണ് കലശപൂജ. പ്രത്യേകമായ മന്ത്രങ്ങളെ കൊണ്ട് ഈ പറയുന്ന ആചാര്യന്റെ ചൈതന്യം തന്നെയാണ് കലശത്തിൽ പകർന്നു കൊടുത്ത് ദേവനിൽ അത് പുഷ്ടിപ്പെടുത്തുക എന്നാണ് ഈ പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.